കനത്ത മഴയിൽ ഏക്കർ കണക്കിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ചെറുമുക്ക് ആമ്പൽപ്പാടത്ത് നീന്തൽ മത്സരം സംഘടിപ്പിച്ചു. ചെറുമുക്ക് ജിഗർ ബോയ്സ് ക്ലബ്ബാണ് മൂന്നാമത് അഖില കേരള നീന്തൽ മത്സരം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ കുറച്ചു ദിവസമായി തിമിർത്തു പെയ്യുന്ന മഴയിൽ റോഡിലും മറ്റുമായി വെള്ളം നിറഞ്ഞു കവിഞ്ഞിരിക്കുകയായിരുന്നു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 50-ൽ പരം ടീമുകൾ നീന്തൽ മത്സരത്തിൽ പങ്കെടുത്തു. മത്സരം കാണാൻ സ്ത്രീകളും കുട്ടികളും വിവിധ ദേശക്കാരും ഉൾപ്പെടെ നിരവധി ആളുകളെത്തി. മത്സരാർത്ഥികൾക്കുള്ള സുരക്ഷയൊരുക്കാൻ ഫൈബർ വള്ളങ്ങളുമായി ക്ലബ് അംഗങ്ങളും നാട്ടുകാരും സജ്ജമായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച ഇതേ വയലിൽ ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മയും വിസ്മയ ക്ലബും ചേർന്ന് ചൂണ്ടയിടൽ മത്സരം സംഘടിപ്പിച്ചിരുന്നു. വൻ ജനപങ്കാളിത്തമാണ് ചൂണ്ടയിടൽ മത്സരത്തിനുണ്ടായിരുന്നത്. നീന്തൽ മത്സരം തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഒള്ളക്കൻ സുഹറ ഷിഹാബ് ഫ്ളാഗ് ഓഫ് ചെയ്തു. വളപ്പിൽ സക്കീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് അംഗങ്ങളായ ചെറുമേലകത്ത് ബാലൻ, ഒള്ളക്കൻ സിദ്ദിഖ്, സൗദ മരക്കാരുട്ടി അരീക്കാട്ട്, പി കെ ഇസ്മായിൽ മാസ്റ്റർ, ഒള്ളക്കൻ ഷിഹാബ്, എം കെ മരക്കാരുട്ടി, മുസ്തഫ ചെറുമുക്ക്, പനക്കൽ ബഷീർ തുടങ്ങിയവർ സംബന്ധിച്ചു. മത്സരത്തിൽ സേവന പടിഞ്ഞാറേപ്പാടം തിരൂർക്കാട് സ്വദേശികളായ രാഹുൽ, അഭിജിത്ത് തുടങ്ങിയവർ യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനവും ആസാൻ ചെമ്മാട് മൂന്നാം സ്ഥാനവും നേടി. വിജയികൾക്കുള്ള സമ്മാനം ക്ലബ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ വിതരണം ചെയ്തു.
ചെറുമുക്ക് ആമ്പൽപ്പാടത്ത് ജിഗർ ബോയ്സ് അഖില കേരള നീന്തൽ മത്സരം സംഘടിപ്പിച്ചു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 40-ഓളം ടീമുകൾ പങ്കെടുത്തു. പങ്കെടുത്ത മത്സരാർത്ഥികളിൽ നിന്ന് ഫസ്റ്റും സെക്കൻഡും ക്യാഷ് പ്രൈസും അവർക്ക് കൈമാറി.
CTV news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for 160 years.